നിങ്ങൾ കിഴക്കമ്പലത്തേക്ക് വരൂ, വികസനമെന്തെന്ന് നേരിട്ട് അനുഭവിച്ചറിയൂ.
2020യുടെ വികസന മാതൃക കിഴക്കമ്പലം പഞ്ചായത്തിൽ വന്ന് എല്ലാവർക്കും നേരിട്ട് കാണാവുന്നതാണ്. ഇത് വാക്കുകൾ കൊണ്ട് പറയുന്നതല്ല, പ്രവൃത്തിയിലൂടെ മാത്രം കാണിച്ചു കൊടുത്ത ഇന്ത്യയിലെ ഏക ഒരു പ്രസ്ഥാനമാണ് 2020.
കിഴക്കമ്പലത്തിന്റെ വികസനം അറിയണമെങ്കിൽ ഇന്ന് കിഴക്കമ്പലത്ത് ടൂറിസ്റ്റുകളായിട്ടാണ് കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും വിദേശ രാജ്യങ്ങളിൽ നിന്ന് പോലും ആളുകൾ കിഴക്കമ്പലം സന്ദർശിക്കാനായിട്ട് വരികയാണ്. നിങ്ങളും ഈ കിഴക്കമ്പലത്തിന്റെ വികസനം അറിയണമെങ്കിൽ നിങ്ങളും വന്ന് സന്ദർശിക്കുക എന്ന് മാത്രമേ ഞങ്ങൾക്ക് പറയാനുള്ളൂ.
ജോസ് മാവേലി, താങ്കളെ അറിയാത്ത മലയാളികളില്ല. താങ്കൾ എന്തുകൊണ്ടാണ് ഈ 2020-യിൽ കൂടാൻ കാരണം?
2020 എന്ന് പറയുന്ന പ്രസ്ഥാനം അത് ആദ്യം ഒരു ചാരിറ്റബിൾ സംഘടനയായി തുടങ്ങി, പിന്നീട് അത് രാഷ്ട്രീയ പാർട്ടിയായി. ആ രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ കാണിച്ചിരിക്കുന്നത് ലോകത്തിന് തന്നെ മാതൃകയാണ്. അതിന് കിഴക്കമ്പലം പഞ്ചായത്താണ് ഏറ്റവും ആദ്യം മാതൃകയായിരിക്കുന്നത്. ഞാനവിടെ പല പ്രാവശ്യം വിസിറ്റ് ചെയ്തു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു 10-12 വർഷം മുമ്പ് പോകുമ്പോൾ അവിടെ ഷീറ്റ് മേഞ്ഞ വീടുകൾ ഒത്തിരി ഉണ്ടായിരുന്നു. അവിടെ ആടും കോഴിയും താറാവും ആയി തന്നെ ഇവരും കിടന്നുറങ്ങുന്ന മനുഷ്യർ, ശരിക്കും പറഞ്ഞാൽ മൃഗതുല്യമായി കിടക്കുന്ന നിരവധി ആളുകൾ ആ പഞ്ചായത്തിലുണ്ടായിരുന്നു. ഇന്ന് പോയി നോക്കുമ്പോൾ അവിടെയെല്ലാം സ്വർഗം പോലെ ഇരിക്കുകയാണ്. അത് ലക്ഷം നമ്മുടെ സർക്കാർ കൊടുക്കുന്ന ലക്ഷം വീട് പോലത്തെ അല്ല, എല്ലാം നല്ല മോഡേണായുള്ള വീടുകൾ, നല്ല സൗകര്യമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നല്ല ബെഡ്റൂമുള്ള നല്ല വീടുകൾ. അത് കാണുമ്പോൾ തന്നെ ഒരു ഐശ്വര്യമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ദുബായിലൊക്കെ പോയി കാണുന്ന മാതിരിയുള്ള ഒരു അന്തരീക്ഷമായി കിഴക്കമ്പലം. അപ്പോൾ പിന്നെ ആ പഞ്ചായത്ത് തന്നെ അവിടെ അഴിമതി രഹിത പഞ്ചായത്തായപ്പോൾ തന്നെയാണ് അവിടെ വരുമാനം വരുന്നത്. അപ്പോൾ അവിടെ പഞ്ചായത്തിന് തന്നെ ലാഭം കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഈ അഴിമതി നിർത്തണം. അഴിമതി രാഷ്ട്രീയമാണ് ഇന്നിവിടെ നടക്കുന്നത്. അഴിമതി രാഷ്ട്രീയക്കാർ മേടിക്കുമ്പോൾ ഉദ്യോഗസ്ഥർ അതിന് 10 ഇരട്ടി മേടിക്കുന്നു, ഇവർ പിന്നിൽ നിൽക്കുന്ന കോൺട്രാക്ടർമാർ മേടിക്കുന്നു. അപ്പോൾ അങ്ങനെ ഇവിടെ ഇപ്പോൾ റോഡ് പണിയണമെങ്കിൽ ലക്ഷങ്ങളാണ് ചിലവാക്കുന്നത്. അപ്പോൾ ഇവർ കമ്മീഷൻ പോണത് ആ ലക്ഷങ്ങളുടെ പകുതിയാണ്. അപ്പോൾ കോൺട്രാക്ടർ റോഡ് വന്നിട്ട് പണിയില്ല. ഈ സർക്കാർ ഉദ്യോഗസ്ഥരും ഈ രാഷ്ട്രീയ പാർട്ടികളും അത് വീതം വയ്ക്കുന്നു. ഇതിന് ബദലായിട്ട് സംവിധാനം വന്നില്ലെങ്കിൽ ഇവിടെ സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും ജീവിക്കാൻ പറ്റുന്നില്ല. എല്ലാവരും ഭയങ്കര കഷ്ടത്തിലാണ്. അതൊരു പോയിന്റാണ്. വേറൊരു പോയിന്റ് പറയുന്നത് ഇപ്പോൾ കോളേജ് വിദ്യാലയം കലാലയ രാഷ്ട്രീയം എന്താ അക്രമം കാണിക്കണേ? SFIയിൽ ചേർന്നില്ലെങ്കിൽ അവരെ കൊല്ലുക, KSUവിൽ ചേർന്നില്ലെങ്കിൽ അവനെ വെട്ടിക്കൊല്ലുക. അങ്ങനെ കുട്ടികൾ വിദ്യാർത്ഥികൾ ഇപ്പോൾ കോളേജിൽ പോകുന്നത് കത്തിയും കടാരിയുമായിട്ടാണ്. ഈ 2020 അധികാരത്തിൽ വരുമ്പോൾ ബഹുമാനപ്പെട്ട സാബു എം ജേക്കബ് എന്ന് പറയുന്ന ആ വലിയ വ്യക്തി, അദ്ദേഹത്തിൻ്റെ മനസ്സിൽ അദ്ദേഹം പറയുന്നത് ആദ്യമായിട്ട് അദ്ദേഹം ചെയ്യാൻ പോണത് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ ഇപ്പോൾ പാർലമെൻറ്റിൽ മത്സരം രണ്ട് പാർലമെൻറ്റിൽ നിൽക്കുന്നു, ചാലക്കുടി മണ്ഡലത്തിലും എറണാകുളം മണ്ഡലത്തിലും. ഈ രണ്ട് മണ്ഡലങ്ങളുടെയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ നിന്നും കലാലയ രാഷ്ട്രീയം നിർത്തലാക്കും, ഒരു സംശയം വേണ്ട. ഒന്നത്. അതുപോലെ തന്നെ തെരുവുനായ വിഷയം, കേരളമാകെ തെരുവുനായകളുടെ നിറഞ്ഞിരിക്കുകയാണ്. മനുഷ്യന് പുറത്തിടാൻ പറ്റണില്ല, അതൊന്നും വാർത്തയാക്കുന്നില്ല. പാവപ്പെട്ടവർ എന്തുമാത്രം ആളുകളെ പേ പിടിച്ച് മരിക്കാൻ പോണത്, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റുന്നില്ല. ഈ ദയനീയ അവസ്ഥ, അതികഠിനമായ ഒരു അന്തരീക്ഷത്തിലാണ് അന്ന് ജീവിക്കുന്നത്. പേടിച്ച് പറിച്ചാൽ എനിക്ക് തന്നെ ഇത്ര ആരോഗ്യമുള്ള എനിക്ക് തന്നെ പുറത്തിറങ്ങി നടക്കാൻ പറ്റുന്നില്ല, ഒന്ന് ഓടാൻ പറ്റുന്നില്ല. പട്ടികൾ പിന്നാലെ കൂടെ ഓടുമ്പോൾ ആ അവസ്ഥയിൽ മാറ്റിയിട്ട് തെരുവുനായ വിമുക്ത കേരളം അത് ഞങ്ങൾ സാധിച്ചെടുക്കും. നിങ്ങൾ നോക്കിക്കോ, ഈ വരുന്ന ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉറപ്പിച്ച് പറയുന്നു, ചാലക്കുടി മണ്ഡലം, ചാലക്കുടി ലോക്സഭാ മണ്ഡലം വൻ ഭൂരിപക്ഷം ജയിക്കും. എറണാകുളം മണ്ഡലം ജയിക്കും. ഈ രണ്ട് മണ്ഡലം ജയിക്കും. ഞങ്ങളുടെ മാതൃക കാണിക്കും. 2026 അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ 2020 ആയിരിക്കും ഇവിടെ അധികാരം പിടിച്ചെടുക്കാൻ പോണത്. കേരളത്തിലെ എല്ലാ സ്ഥലത്തും തന്നെ 2020 സ്ഥാനാർത്ഥി നിർത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാ പഞ്ചായത്തിലും നിർത്തുന്നതായിരിക്കും. 2020യുടെ നേതാവായ സാബു എം ജേക്കബ് ആയിരിക്കും മുഖ്യമന്ത്രിയാകാൻ പോണത് എന്ന് ഉറപ്പിച്ച് ഞങ്ങൾ പറയുകയാണ്.
അരി തരാത്ത, പണി തരാത്ത, തുണി തരാത്ത ഭരണമേ തകരു തകരു തകരുവിൻ്റെ കൊടിമരങ്ങൾ തകർന്നു. ഇവിടെ അരി തരുന്ന, പണി തരുന്ന, തുണി തരുന്ന പ്രസ്ഥാനമാണ് 2020. നമ്മൾ കക്കാതെ മോഷ്ടിക്കാതെ ഇരുന്നാൽ മതി. ഈ പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ രാജ്യത്ത് കട്ടുമുടിച്ച് അഴിമതി നടത്തുന്നതുകൊണ്ടാണ് ഈ രാജ്യത്ത് വികസനം വരാത്തത്. ഇപ്പോൾ നമ്മൾ 2020 നടത്തുന്ന പഞ്ചായത്തിൽ ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നടത്തിയ ശേഷം 27 കോടി രൂപ മിച്ചം വെച്ച ഇന്ത്യയിലെ ഏക പഞ്ചായത്താണ് കിഴക്കമ്പലം പഞ്ചായത്ത്.
എങ്ങനെയുണ്ട് ഇവിടെ പര്യടനമൊക്കെ? എങ്ങനെയുണ്ട് ചാലക്കുടി മണ്ഡലത്തിൽ?
വളരെ ഉഷാറായി നടക്കുന്നു. വളരെ അനുകൂലമായ പ്രതികരണമാണ്. കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ മാറി മാറി പരീക്ഷിച്ചവർ ഒരു മാറ്റം ആഗ്രഹിക്കുന്നുണ്ട്. ആ ഒരു മാറ്റത്തിന് വേണ്ടി ആളുകൾ അതിശക്തമായി മുന്നോട്ട് വരുന്ന ഒരു അടിയൊഴുക്ക് ഈ മണ്ഡലത്തിൽ ഉടനീളം പ്രകടമാണ്.
വിജയസാധ്യത എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായിട്ടും വിജയസാധ്യതയുണ്ട്. എന്നുണ്ടെങ്കിൽ ഞങ്ങൾ 2020-ൽ മൊത്തം 12 ലക്ഷത്തോളം അംഗങ്ങൾ ചേർന്നിട്ടുണ്ട്. ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ മാത്രം, ചാലക്കുടി പാർലമെൻറ്റ് മണ്ഡലത്തിൽ മാത്രം ചാലക്കുടി, പെരുമ്പാവൂർ, അങ്കമാലി, ആലുവ, കുന്നത്തുനാട്, കൊടുങ്ങല്ലൂർ, കയ്പമംഗലം ഇവിടെ തന്നെ 3 ലക്ഷത്തോളം ആളുകൾ ഡിജിറ്റൽ ആയിട്ട് ഓൺലൈൻ മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞു. അപ്പോൾ അത്രയും ആളുകൾ വോട്ടവകാശമുള്ളവരാണ്. അപ്പോൾ അത്രയും ഒരു ബേസ് വോട്ട് നമുക്ക് വേണമെങ്കിൽ പ്രതീക്ഷിക്കാം. ആ തരത്തിൽ വലിയൊരു മുന്നേറ്റം നമ്മൾ നടത്തും. ഒരു അട്ടിമറി വിജയം 2020 ഇവിടെ കരസ്ഥമാക്കും.
കിഴക്കമ്പലം പഞ്ചായത്തിനെ കുറിച്ച് ഇന്ന് മലയാളികൾക്ക്, കേരളത്തിൽ മാത്രമല്ല ലോകം മുഴുക്കമുള്ള മലയാളികൾക്ക് അറിയാം. എങ്ങനെയാണ് 2020 കിഴക്കമ്പലത്ത് ഇത്ര വികസനവും ഇത്ര ജീവിത രീതികൾ മെച്ചപ്പെടുത്തിയതൊക്കെ എങ്ങനെയാണ് ഒന്ന് പറയാവോ?
തീർച്ചയായിട്ടും 2020 എന്ന് പറയുന്ന ആ 2020യുടെ വികസന സങ്കല്പം ഞങ്ങൾ അടിസ്ഥാനപരമായി നടപ്പാക്കിയത് കിഴക്കമ്പലത്താണ്. കിഴക്കമ്പലത്ത് 12 വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളൊരു പച്ചക്കറി മാർക്കറ്റ് പകുതി വിലക്കുറയിൽ നടത്താൻ തീരുമാനിച്ചപ്പോൾ ഇടത് വലത് മുന്നണികൾ ഞങ്ങൾക്കെതിരെ അതിശക്തമായി രംഗത്ത് വന്നു. അപ്പോൾ പഞ്ചായത്തിൻ്റെ ഭരണമുണ്ടെങ്കിൽ മാത്രമേ 2020-ക്ക് ജനങ്ങളെ സേവിക്കാനായിട്ട് ഫലപ്രദമായി സേവിക്കാൻ കഴിയുന്ന അടിസ്ഥാനത്തിലാണ് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് ആരംഭിക്കുന്നത്. അടിസ്ഥാനപരമായി മനുഷ്യനെ സംബന്ധിച്ച് ഭക്ഷണം, പാർപ്പിടം, വസ്ത്രം ഈ കാര്യങ്ങൾ പരിഹരിക്കപ്പെടുക എന്നുള്ളതാണ്. അതുകൊണ്ട് അവിടുത്തെ ഈ കിഴക്കമ്പലം പഞ്ചായത്തിലെ ഓരോ വീട്ടിലും ഞങ്ങളുടെ ചെയർമാൻ സാബു ജേക്കബ് സാറ് കയറിയിറങ്ങി ഓരോ വീടിൻ്റെ ആവശ്യങ്ങൾ എന്താണത് കണ്ടെത്തി അവയെല്ലാം പരിഹരിക്കുന്ന ഒരു വികസന നയമാണ് നമ്മൾ ആവിഷ്കരിച്ച് നടപ്പിലാക്കിയത്. ആദ്യമായിട്ട് നമ്മൾ നടപ്പാക്കിയത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റാണ്. അവിടെ 80% വരെ വിലക്കുറയിൽ നമുക്ക് ഭക്ഷ്യസാധനങ്ങൾ ആളുകൾക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അവിടെയുള്ള മുഴുവൻ ആളുകളെയും അംഗങ്ങളായി നമ്മൾ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ 50,000-ത്തോളം ഫാമിലി കിഴക്കമ്പലത്ത് നിന്ന് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൻ്റെ ഭക്ഷ്യ കാർഡ് ഉപയോഗിച്ച് സാധനങ്ങൾ വാങ്ങിക്കുന്നുണ്ട്. ഒരു 5 അംഗമുള്ളൊരു കുടുംബത്തിൽ 2000 രൂപയുണ്ടെങ്കിൽ ഒരു മാസത്തേക്കുള്ള സാധനങ്ങൾ ആ ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിൽ ലഭിക്കും. രണ്ടാമത് നമ്മൾ ആ അടിസ്ഥാന സൗകര്യങ്ങൾ, റോഡുകളൊക്കെ നന്നാക്കുക. നമുക്ക് അവിടെ പോയാൽ അറിയാൻ സാധിക്കും, കിഴക്കമ്പലത്തുള്ള എല്ലാ റോഡുകളും 30 മീറ്റർ വീതിയിലാണ് പണിതിരിക്കുന്നത്. 30 അടി വീതിയിൽ, 38 മീറ്റർ എന്ന് പറയുന്നത് 30 അടി വീതിയിലാണ് നമ്മൾ പണിതിരിക്കുന്നത്. അപ്പം BMBC നിലവാരത്തിലാണ്, 25 കൊല്ലത്തെ ഗ്യാരണ്ടിയിലാണ് റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് അവിടെ ഈ ഇത്രയും വലിയ വികസനങ്ങൾ വന്ന്, റോഡിൻ്റെ വികസനം വന്നതോടുകൂടി തന്നെ നമുക്കവിടെ ഗതാഗത സൗകര്യം പൂർണ്ണതോതിൽ ലഭ്യമായതുകൊണ്ട് ഗോഡൗണൊക്കെ വന്നു, പഞ്ചായത്തിൻ്റെ വരുമാനം വർദ്ധിച്ചു, തോടുകളൊക്കെ ഒഴുക്ക് നിലച്ച് നമ്മൾ പുതുക്കി പണിതു, പാലങ്ങൾ പണിതു, 1000-ഓളം ഏക്കർ ഭൂമി തരിശ് കിടന്ന് നമ്മൾ കൃഷിയിറക്കി, ജനങ്ങൾക്ക് അതിൻ്റെ വിഭവങ്ങൾ ലഭ്യമാക്കി. അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങളും ജനത്തിൻ്റെ ക്ഷേമമാണ്. ഇപ്പോൾ നമ്മൾ 90% വിലക്കുറവിൽ നമുക്ക് ആളുകൾക്ക് മെഡിസിൻ കൊടുക്കുന്നുണ്ട്. 4 നേരവും ഭക്ഷണം അവിടെ സൗജന്യമായി കൊടുക്കുന്ന ഹോട്ടലുകൾ നമ്മൾ ആരംഭിച്ചു കഴിഞ്ഞു. ഇനി അവിടുത്തെ ഒരു പഞ്ചായത്തിൽ ഒരാൾ വരാണെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചയ്ക്ക് ഭക്ഷണം, 4 മണിക്ക് ചായ നമ്മൾ കൊടുക്കുന്നുണ്ട്. എന്താവശ്യത്തിനാണ് വന്നത് അതിൻ്റെ ഫോട്ടോ സ്റ്റാറ്റ് എടുക്കാനുള്ള സൗകര്യം അവിടെ സൗജന്യമാണ്. അവരുടെ അപേക്ഷ എഴുതി കൊടുക്കാനുള്ള സേവനം സൗജന്യമാണ്. ഏതെങ്കിലും കാരണവശാൽ നടന്നില്ലെങ്കിൽ പിറ്റേ ദിവസം അവിടുത്തെ മെമ്പർ ആരാണോ അത് നടത്തി അയാളുടെ വീട്ടിൽ കൊണ്ടുപോയി കൊടുക്കും. അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്കുണ്ടല്ലോ ഒരു വീടുകളിൽ 3 നേരം ഭക്ഷണം കഴിക്കാനുള്ള ഒരു അവസ്ഥ സംജാതമായതോടുകൂടി ശാന്തിയും സമാധാനവും സംതൃപ്തിയൊക്കെ നാട്ടിൽ കൈവന്നു. പിന്നെ മദർ യൂണിറ്റുകൾ എന്ന് പറഞ്ഞ രീതിയിൽ സ്വയം തൊഴിൽ കണ്ടെത്താൻ കഴിയുന്ന രീതിയിലുള്ള വ്യവസായ ഗ്രൂപ്പുകൾ നമ്മൾ ഓരോ വീടുകളിൽ ആരംഭിച്ചു. അപ്പോൾ അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തിക്കൊണ്ട് വരുമാനം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പോൾ വരുമാന തലത്തിലും ഭൗതിക തലത്തിലും എല്ലാം അവർക്ക് മെച്ചപ്പെട്ടൊരവസ്ഥ വന്നതുകൊണ്ട് ഇപ്പോൾ ഫിൻലാൻഡ്, നോർവേ, നെതർലൻഡ് പോലുള്ള രാജ്യങ്ങളിൽ ഉള്ള പോലെ കുറ്റകൃത്യങ്ങൾ പോലും ഇല്ലാത്ത നാടായി കിഴക്കമ്പലം മാറി.